ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണ് പറയുന്നത്. എന്നാൽ ചങ്ങാതി വായി നോക്കിയും വിടുവായനും പാഴും ഒക്കെ ആയാൽ <laughs> പിന്നെ കണ്ണാടി പൊട്ടിച്ചിട്ട് കാര്യമില്ല, സഹിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. ഞാൻ ഈ രാജ്യത്തെ കുറേ ഈ എന്താ പറയുന്നത് തീവ്ര സംഘി ആളുകളുടെ ഒരു സ്ഥിതിയെക്കുറിച്ച് ആലോചിക്കുക. ഒപ്പം ഈ അമേരിക്കയിലുമൊക്കെ കിടന്ന് ഭയങ്കരമായ ഇസ്ലാം വിരുദ്ധതയും മുസ്ലിം വിരുദ്ധതയും ഒക്കെ പ്രചരിപ്പിക്കുകയും പണ്ടെങ്ങോ നൂറ്റാണ്ടുകളിൽ മരിച്ചുപോയ മുഗൾ രാജാക്കന്മാരുടെ കബറിടവും അവരുടെ ചരിത്രവും അവരുടെ സംഗതികളുമൊക്കെ വലിച്ചു കീറിക്കളഞ്ഞ് ആവേശം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? അവരെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നല്ലാതെ ഈ ജീവിച്ചിരുന്ന് ഈ രാജ്യത്തിനെതിരെയും ഇവിടുത്തെ ചെറുപ്പക്കാർക്കെതിരെയും ഇവിടുത്തെ മനുഷ്യർക്കെതിരെയും പ്രവർത്തിക്കുന്ന ആളുകളെ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഒരു മറുപടി പോലും പറയാൻ ഒച്ചത്തിലൊരു ശബ്ദമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഊ ഊ ഊ ഇങ്ങനത്തെ സൗണ്ടാണ് പുറത്തേക്ക് വരുന്നത്. ഖത്തറിനെ കൊല്ലാൻ വേണ്ടി ഭയങ്കര നിലവിളിയായിരുന്നു. ഖത്തർ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഖത്തർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളിവിടെ മച്ചമ്പിയെ ഓടക്കുഴൽ ഊതി കൊണ്ടു നടന്നത് ആരെയാ? ട്രംപ് മച്ചമ്പിയെ. മച്ചമ്പി വരുന്നതിനൊക്കെ എന്തൊരു ഒരുക്കമായിരുന്നു. ഓഹ്, ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് വരാൻ പോകുന്നു, ഭയങ്കര സംഭവമാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞു. അവസാനം പണി മൊത്തം പൂവമ്പഴത്തിലോ പാലിലോ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ, ഇന്ത്യക്കാരെ ഇനി ജോലിക്കെടുക്കരുത്, ഗൂഗിൾ മൈക്രോസോഫ്റ്റ് അടക്കമുള്ള ടെക് കമ്പനികൾക്ക് നിർദ്ദേശവുമായി ട്രംപ്. ഒരിറ്റ ഇന്ത്യക്കാരെ ജോലിക്കെടുക്കരുതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് പറയുന്ന ഈ ഭരണാധികാരിയോട് ചുമ്മാ ഇടാ എന്നെങ്കിലും ഒന്ന് പറയാൻ കഴിയുന്നില്ല. വല്ല വിദ്വേഷമുണ്ടോ? ഈ പോസ്റ്റ് വിട്ട് ആരെങ്കിലും വിദ്വേഷിക്കുന്നു? ഇതെവിടെയെങ്കിലും സൗദി അറേബ്യയിലോ ദുബൈയിലോ ഏതെങ്കിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഇങ്ങനെ ആരെങ്കിലും, പ്രസിഡൻറ്റും പ്രധാനമന്ത്രിയും ഒന്നും പറയണ്ട, ആരെങ്കിലും ഇട്ടിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരും രംഗത്ത് വന്ന് പോസ്റ്റ് അങ്ങ് തുടങ്ങും. എന്നിട്ട് ഫോൺ ചെയ്ത് പെട്ടെന്ന് ആരിഫിനെ ഉണർത്തും. ആരിഫ് കഴുകിയിട്ടിരിക്കുന്ന കോണകം എടുത്ത് കെട്ടിക്കൊണ്ടുവന്ന് 6-ാം നൂറ്റാണ്ടും പ്രവാചകനെ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങും. പിന്നെ ഖുർആനകത്ത് അങ്ങനെയുണ്ട്, ഇത് ഇന്ത്യക്കാരെ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഹിന്ദുക്കളെ എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഹിന്ദുക്കളെ ഇവർ ജോലിക്കെടുക്കാത്തവരാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പ്രസംഗിക്കും. ഇപ്പോൾ വല്ല അനക്കമുണ്ടോ? ഒരനക്കവും ഇല്ല. നോർത്ത് കൊറിയ എടുത്ത് ഇതുപോലെ വല്ലതും പറയുമോ? കിം ജോങ് ഉൻ അളിയൻ്റെ കൊറിയ എടുത്ത് പടക്കമുണ്ട് പുള്ളിയുടെ ഈ പൊട്ടാസ്. ഇത് എന്ത് വിലയാണ് ഇയാൾ ഈ രാജ്യത്തിന് കൽപ്പിക്കുന്നത്? 25 തവണ പറഞ്ഞു നമ്മുടെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം നിർത്തിയത് പുള്ളിയാണ്, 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 പുള്ളിയാണെന്ന് 25 തവണ പറഞ്ഞു. എന്നിട്ടാണിപ്പോൾ ഈ ഇന്ത്യക്കാരായ ആളുകൾ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട് ജോലി ചെയ്ത് ഇയാളെയൊക്കെ ജയിപ്പിക്കാൻ വേണ്ടി അവിടെ കൊടിയും പിടിച്ച് കുറച്ച് സംഖ്യകൾ ഇറങ്ങിയായിരുന്നു. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ നമ്മുടെ ബൈഡൻ വരുന്നതിനൊക്കെ എതിരെ ആ ഗേറ്റിലിട്ട് കുലുക്കാനുമൊക്കെ. സത്യം പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു കഷ്ടവും എന്തൊരു വിടുവായത്തരവും എന്തൊരു ഇരട്ടത്താപ്പുമാണെന്ന് ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.